അപ്പൊ എല്ലാവർക്കും ഹാപ്പി ഓണം. ഇന്ന് ഞങ്ങൾ ഇപ്പൊ എനിക്കുള്ള സമയം 11 മണി. എനിക്ക് 2-3 ദിവസമായിട്ട്, ഞാൻ കുറേ ദിവസമായില്ലേ വീഡിയോ ഇട്ടിട്ട്, വയ്യ, തീരെ വയ്യ കേട്ടോ. ഭയങ്കര ഛർദ്ദിക്കാൻ വരല്, ഡിസിനെസ്, എനിക്ക് ഒന്നും കഴിക്കാൻ പറ്റില്ല, മണമൊക്കെ ഭയങ്കര ഇതമായി. പക്ഷെ എനിക്ക് ചോറ് കഴിക്കാൻ ഭയങ്കരമായിട്ട് തോന്നി കേട്ടോ. ചോറ് കഴിക്കും, കുറെ കഴിഞ്ഞിട്ട് ഞാൻ ഫ്രൂട്ട്സ് എടുത്ത് കഴിക്കും, because ചോറിന്റെ ആ ഒരു ചൊവ വായിന്ന് പോകാനായിട്ട്. കുറേ പേര് പറഞ്ഞിരുന്നു ഹിൽ സ്റ്റേഷനിൽ താമസിക്കുന്നവർക്ക് മിക്കവാറും വൈറ്റമിൻ ഡിയുടെ കുറവുണ്ടാവും. പിന്നെ എനിക്ക് ചെറുപ്പത്തിലെ ബ്ലഡ് കുറവാണ്. അപ്പൊ അതൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇന്നലെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി. അപ്പൊ ഇന്നലെ അവർ പറഞ്ഞു 1 മണിക്ക് മുമ്പേ വരണമായിരുന്നു, നിങ്ങൾക്ക് OP time അപ്പോഴാണ്, അപ്പൊ ലാഭമൊന്നും ഇല്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ തിരിച്ചു വന്നു. ഭയങ്കര വയ്യ, ഒരു മാതിരി. അങ്ങനെ ഞാൻ കിടന്നു, കുറച്ചൊക്കെ പണി ചെയ്തു കേട്ടോ. അതിന് വലിയ വയ്യായില്ല, എന്നാലും എന്തോ മാതിരി. എന്നിട്ട് ഇന്ന് രാവിലെ എനിക്ക് ആ പേട്ട മനോ ഹോസ്പിറ്റലിൽ പോകാൻ ഇന്ന് രാവിലെ ഒരു 10:30 കഴിഞ്ഞപ്പോ അങ്ങനെ എല്ലാവരും ഓണമൊക്കെ വിഷ് ചെയ്തു. പിന്നെ എനിക്കൊരു ചെറിയ ഡൗട്ട് തോന്നി. അങ്ങനെ ഞാൻ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്തു. അപ്പൊ അതാ നമ്മൾ സെക്കൻഡും പ്രഗ്നന്റ് ആണ്. ഇത് ഉറപ്പില്ല കേട്ടോ, ഇത് ഈ സാധനത്തിന് അങ്ങനെ വിശ്വസിക്കാൻ പറ്റില്ലല്ലോ. എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് വിശ്വാസമില്ല.
പക്ഷെ വിശ്വാസമാണ്, കാരണം നീ അത്രയും സിംറ്റംസ് കാണിക്കുന്നുണ്ട്.
അപ്പൊ നമുക്ക് പാത്തുവിന്റെ അത്രയ്ക്കും പാത്തുവിന്റെ സമയത്തെ മാതിരിയല്ല ഇപ്പൊ. എന്തൊക്കെയായാലും നമുക്കൊന്ന് പോയി നോക്കാം. പോയി നോക്കിയിട്ട് ചിലപ്പോ ഉണ്ടാവില്ല, എന്താ എനിക്കറിഞ്ഞൂടാ. എന്തൊക്കെയായാലും ഇതിലിങ്ങനെയാണ്, നമുക്ക് പോയി നോക്കാം. എനിക്ക് എപ്പോഴും വിശ്വസിക്കാൻ പറ്റില്ല, നമുക്കൊന്ന് പോയി ടെസ്റ്റ് ചെയ്തിട്ട് വരാം. അങ്ങനെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് ഇതാ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോവാണ്. ഇവിടെ മെറ്റേണിറ്റിക്ക് വേണ്ടി മാത്രമായിട്ട് ഗവൺമെൻറ്റിൻ്റെ ഒരു സെപ്പറേറ്റ് ഹോസ്പിറ്റലുണ്ട് കേട്ടോ, അവിടേക്കാണ് പോണത്. ഓണസദ്യക്കുള്ള പച്ചക്കറികളും സാധനങ്ങളൊക്കെ ഞങ്ങൾ 2-3 ദിവസം മുമ്പേ മേടിച്ച് വെച്ചിരുന്നു കേട്ടോ. പക്ഷെ എന്ത് ചെയ്യാനാ, തലേ ദിവസം തൊട്ട് എനിക്ക് വയ്യാണ്ടിരിക്കല്ലേ. പിന്നെ ഇന്നിപ്പോൾ ഇങ്ങനെയായ സ്ഥിതിക്ക് ഏട്ടൻ പറഞ്ഞു എന്നാച്ചാ പിന്നെ നമുക്ക് പുറത്തുനിന്ന് തന്നെ കഴിക്കാൻ പറ്റുമെന്ന്. പക്ഷെ നാട്ടിലത്തെ അത്ര ഓപ്ഷനൊന്നും ഇവിടെ ഇല്ല കേട്ടോ.
നമ്മൾ ലൈവ് ചെയ്യുമ്പോ സബ്സ്ക്രൈബേഴ്സ് ചോദിക്കുന്നുണ്ട് പ്ലാനിങ് ഉണ്ടോ പ്ലാനിങ് ഉണ്ടോ. അപ്പൊ ഞങ്ങൾ ഇല്ല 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 എന്ന് പറഞ്ഞേ ഉള്ളൂ. അപ്പത്തേക്കും വന്നു.
ഈ ഹോസ്പിറ്റലിൽ പാത്തുട്ടിയുടെ സ്കൂളിന്റെ അടുത്തായിട്ട് വരും കേട്ടോ. മാർക്കറ്റ് ഏരിയ എന്നാണ് ഇതിനെ പറയുന്നത്. തിക്കും തിരക്കും തിരുവാതിരക്കളിയാണ് എപ്പോഴും. ഇന്നിപ്പോ സ്കൂളില്ലാത്തതുകൊണ്ട് പിന്നെ കുറച്ചൊരു അയവുണ്ട്, എന്നാലും ഉണ്ട് കേട്ടോ. പാർക്കിംഗ് ഒക്കെ കിട്ടാൻ ഭയങ്കര പാടാണ്. അങ്ങനെ ആശുപത്രിയിലെത്തി ഏട്ടൻ ഞങ്ങള് ഉള്ളിൽ ഡ്രോപ്പ് ചെയ്തിട്ട് ഇതാ വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് പോവാണ്. ഇവിടെ ഹോസ്പിറ്റലിന്റെ ഉൾഭാഗത്തായാലും പാർക്കിംഗ് ഇല്ല, അതുകൊണ്ട് പുറത്ത് കുറേ ദൂരം പോയിട്ട് വേണം കേട്ടോ വണ്ടി ഇടാനായിട്ട്. അപ്പൊ ഏട്ടൻ പറഞ്ഞു നിങ്ങൾ നടന്നോ, ഞാൻ പാർക്ക് ചെയ്തിട്ട് പതിയെ വന്നാൽ മതിയല്ലോ. പണ്ട് ബ്രിട്ടീഷുകാർ പണിഞ്ഞ ബിൽഡിംഗ് ആണ് കേട്ടോ, അതുകൊണ്ടാണ് ഈ റെഡ് വൈറ്റിന്റെയും കോമ്പിനേഷൻ. നല്ല ഭംഗിയുണ്ടല്ലോ ബിൽഡിംഗ് കാണാനായിട്ട്. ഞങ്ങൾ ഉള്ളിലോട്ട് നീങ്ങി. എവിടേക്ക് എന്താ പോണേന്ന് എനിക്ക് ഒരു രൂപമില്ല കേട്ടോ. പാത്തു പിന്നെ കുറെ സ്ഥലങ്ങൾ കണ്ടപ്പോ ഓടിക്കളിക്കാലോ. അങ്ങനെ അവള് ഏതാണ്ട് ഭയങ്കര പരിചയമുള്ള വരി എന്നെ വലിച്ചോണ്ട് ഓടുമായിരുന്നു കേട്ടോ. ഞങ്ങളിങ്ങനെ ആൾക്കാരോട് ചോദിച്ചു ചോദിച്ചു അവസാനം ഒരാൾ പറഞ്ഞു, മോളെ ഇവിടെ ഒന്നല്ല, നിങ്ങൾ ഗേറ്റിന്റെ ഫ്രണ്ടിൽ ഒരു OP ticket കൊടുക്കുന്ന ഒരു കുഞ്ഞ് ഓഫീസ് ഉണ്ട്, അവിടെ പോയിട്ട് അത് എടുത്തോണ്ട് വേണം ഉള്ളി വരാൻ. അവിടെ പോയപ്പോ പറഞ്ഞു, അയ്യോ ഉച്ചയ്ക്ക് 1 മണിക്ക് ഇവിടെ എല്ലാം ക്ലോസ് ആവും, അതുകൊണ്ട് നാളെ വായോന്ന്. ഇനിയിപ്പോ അവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിയിട്ട് നേരെ ഓപ്പോസിറ്റുള്ള മാർക്കറ്റിൽ പോയി പാത്തുട്ടിക്ക് എനിക്കും കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങിയിട്ട് നേരെ അടുത്ത ഹോസ്പിറ്റലിലേക്ക് വിട്ടു. അടുത്തത് ഞങ്ങൾ പോയത് BSH എന്ന് പറഞ്ഞ പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്കാണ് കേട്ടോ. ഇവിടെ നല്ല ലാവിഷ് പാർക്കിംഗ് ആണ്. അങ്ങനെ റിസപ്ഷന്റെ അവിടേക്ക് പോയപ്പോഴാണ് സൈഡിലായിട്ട് കുറെ പേര് ഇരുന്നിട്ട് പൂക്കൾ ഇടുന്നത് കണ്ടത് കേട്ടോ. ചെന്ന് കാര്യം പറഞ്ഞപ്പോ തന്നെ ഒരു ഫോം ഫില്ല് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഫോം ഫില്ല് ചെയ്തിട്ട് രജിസ്റ്റർ ചെയ്തു. 500 രൂപയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ദേ ഡോക്ടറിന് വേണ്ടി കാത്തിക്കാണ് കേട്ടോ. ഇവിടെ എന്ത് സിമ്പിൾ അല്ലേ, പെട്ടപ്പെട്ടേന്ന് പ്രൈവറ്റ് ഹോസ്പിറ്റലിലെ കാര്യങ്ങൾ കഴിയുന്നുണ്ട്.
There's a baby inside. What did you hear?
The noise.
Noise. Okay, what did the baby call you?
And
Do you like baby?
ആ, പ്രശ്നം മാറി.
ഡോക്ടറെ കണ്ടു, ഫോളിക് ആസിഡ് ഒക്കെ എഴുതി തന്നു. ഇത് കഴിഞ്ഞിട്ട് നേരെ ഞങ്ങൾ പോയത് ക്യാൻറ്റീനിലേക്കാണ് കേട്ടോ. ഞങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഇറങ്ങിയതാണ്. ഇപ്പൊ സമയം 2:40ആയി. അപ്പൊ സാമ്പാറിന്റെ ഒക്കെ നല്ല മണം അടിക്കണ്ടായിരുന്നു. അങ്ങനെ സാമ്പാറും ചോറും പപ്പടവും, പപ്പടമല്ല ഇവിടെ അപ്പളം എന്നല്ല പറയാ, അപ്പളവും പിന്നെ എന്തോ ഒരു തോരനും ബ്രിഞ്ചോൾ കറിയും അച്ചാറും എല്ലാം കൂട്ടി ഒരു മിനിയേച്ചർ പ്ലേറ്റ് സദ്യ ഞാൻ കഴിച്ചു. ഏട്ടൻ പറഞ്ഞു എനിക്കിതൊന്നും വേണ്ട, എനിക്ക് ബിരിയാണി മതി എന്ന് പറഞ്ഞിട്ട് ഏട്ടൻ പുറത്ത് പോയിട്ട് ബിരിയാണിയും കഴിച്ചു കേട്ടോ.
അപ്പൊ വീട്ടിൽ പോയില്ല കേട്ടോ.
അപ്പൊ വീട്ടിൽ പോയില്ല. പാത്തുവിന് ഇവിടെ കളിക്കണം, പാർക്കിൽ പോകണം എന്നൊക്കെ പറഞ്ഞിട്ട്. ഞങ്ങളൊട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ സംഭവം. എന്തായാലും.
അപ്പൊ ഞങ്ങൾക്ക് കിട്ടിയ തിരുവോണ സമ്മാനമാണത്. അപ്പോൾ ഇനി കൂടുതൽ അപ്ഡേറ്റ്സ് ഞാൻ അടുത്ത ഇതിൽ പറയാം. ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവിടെ ഭയങ്കര ഡിഫറെന്റ് ആണ് കേട്ടോ കാര്യങ്ങൾ നമ്മുടെ നാട്ടിനെക്കാട്ടിലും. ഇവിടെ ഡോക്ടർ, ഇപ്പം ഞങ്ങൾ ലാസ്റ്റ് പോയത് പ്രൈവറ്റ് ഹോസ്പിറ്റലാണ്. അപ്പോൾ അവർ പറഞ്ഞു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയിട്ട് രജിസ്റ്റർ ചെയ്തിട്ട് ആ നമ്പറും കൊണ്ട് ഇവിടെ വന്നാൽ മാത്രമാണ് ഇവിടെ ബാക്കിയുള്ള കാര്യങ്ങൾ പ്രൊസീഡ് ചെയ്യുക, അതായത് ബ്ലഡ് ടെസ്റ്റ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ.
ബാക്കിയുള്ള കാര്യങ്ങൾ
അപ്പോൾ ഇപ്പോൾ സാറ്റർഡേ സൺഡേ ഉണ്ടാ രജിസ്ട്രേഷൻ പറ്റില്ല. അതുകൊണ്ട് ഫോളിക് ആസിഡ് എഴുതി തന്നിട്ടുണ്ട്. അപ്പോൾ അത് കഴിക്കണം. അങ്ങനെ എന്നിട്ട് ബാക്കിയുള്ള അപ്ഡേറ്റ്സ് ഇനി അടുത്ത വീഡിയോ.
തിങ്കളാഴ്ച പാത്തുവിനെ സ്കൂളിൽ കൊണ്ടുപോകുമ്പോൾ അവിടെ നിന്ന് ബാക്കിയൊക്കെ ചെക്ക് ചെയ്യാം.
അപ്പോൾ അത് കാണിക്കാം തരാം കേട്ടോ. ഇവിടുത്തെ പ്രൊസീജിയേഴ്സ് എങ്ങനെയാണ്, ഇവിടുത്തെ കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ്, ഇവിടുത്തെ മെറ്റേണിറ്റി ഹോസ്പിറ്റലിന്റെ സർവീസസ് എങ്ങനെയാണെന്നൊക്കെ ആ വീഡിയോയിൽ പറഞ്ഞുതരാം. അപ്പോൾ ശരി, ഇനി എന്നും വീഡിയോ ഉണ്ടാവും കേട്ടോ. ശരി, bye. Pathu say bye. Pathu, ice cream, if you want ice cream, say bye. Bye.